ഒരു മാണ് ഏതാനും സമയങ്ങൾക്ക് മുമ്പ് കിട്ടിയത്. അപ്പൊ ഒരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി, അതായത് നമ്മൾ മാറാതെ ഒരിക്കലും നമ്മുടെ ചുറ്റുപാട് മാറുകയില്ല എന്ന്. നമുക്ക് മാറ്റുവാൻ സാധിക്കുന്ന ഏക ജീവി ഈ ലോകത്ത് നമ്മൾ മാത്രമാണെന്നും നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കി. അപ്പോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ചെറിയൊരു കാര്യം, അതായത് നമ്മളത് പറയുന്ന എന്താ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറുവാൻ, നിങ്ങളെ മാറ്റുവാൻ ഒരു മനോഹരമായ ഒരു അവസരത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതെന്താന്ന് ചോദിക്കുകയാണെങ്കിൽ, അടുത്ത തിങ്കളാഴ്ച, അതായത് ജൂൺ 2-ാം തീയതി തുടങ്ങുന്ന നമ്മുടെ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയുന്ന അതിശക്തമായ ഒരു പ്രോഗ്രാം. ഞാൻ ഇത് പറയാൻ കാരണം, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഒക്കെ പ്രശ്നങ്ങൾ നിൽക്കുന്നത് ഇമോഷൻ എന്ന് പറയുന്ന ഒരു മതിൽക്കെട്ടിന്റെ മുകളിലാണ്. നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടോ? ആ സാമ്പത്തികമായ പ്രതിസന്ധി നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് വരാതിരിക്കുന്നത്, ആളുകൾ നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത്, ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിങ്ങൾ ഉഴലുന്നത്, ആ ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഒരു ഇമോഷൻ എന്ന് പറയുന്ന ഒരു എന്താ പറയാ, ഒരു സ്റ്റാൻഡിന്റെ മുകളിലാണ്. ഈ സ്റ്റാൻഡിനെ അങ്ങ് പൊളിച്ചു കളഞ്ഞാൽ ആ പ്രശ്നവും ഇല്ലാണ്ടെയാവും. ഇനി അത് മാത്രമല്ല, കുടുംബ പ്രശ്നം, നമുക്ക് ഫാമിലി ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഒരു സുഖമില്ല, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പ്രശ്നം, ഭർത്താവിന് പ്രശ്നം. അതുമല്ല, നമ്മളിങ്ങനെ കാണുകയാണ്, ലോകത്ത് ഒത്തിരി ഇഷ്യൂസ് ഉള്ള ആൾക്കാരെ കാണുകയാണ്. അപ്പൊ നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്ക് സാമ്പത്തികമായ പ്രശ്നമില്ല, ശാരീരികമായ പ്രശ്നങ്ങളില്ല, കുടുംബപരമായ പ്രശ്നങ്ങളില്ല, വളരെ ഹാപ്പിയാണ് നമ്മൾ. പക്ഷെ നമ്മൾ കാണുന്നു കുറെ ആളുകൾക്ക് ഒത്തിരി ഇഷ്യൂസുകൾ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളുടെ പ്രശ്നം നിലനിൽക്കുന്നത് ഈ പറയപ്പെട്ട ഇമോഷൻസിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഇനി നിങ്ങൾ പ്രതിസന്ധി എന്ന് പറയുന്നത് എന്തോ അതെല്ലാം ഞാൻ പറയാൻ കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഒരു മനുഷ്യന് ലഭിക്കുന്ന പ്രതിസന്ധികളിൽ വെച്ച് ഏറ്റവും വലിയ പ്രതിസന്ധികളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം. ഒരിക്കൽ എന്നോട് ഒരാൾ പറഞ്ഞു, സാറേ എനിക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്, പ്രോപ്പർട്ടി ഉണ്ട്, ഒരുപാട് ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, പക്ഷേ ഞങ്ങൾ കുടുംബപരമായിട്ട് വലിയ ഇഷ്യൂസിലാണ്, സമ്പത്ത് മുഴുവനും അന്യാധീനപ്പെട്ടു പോയി, എനിക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കാത്ത, എൻ്റെതാണെങ്കിലും എനിക്ക് തെളിയിക്കുവാൻ സാധിക്കാത്ത രൂപത്തിൽ കോടതി പോലും കൈയൊഴിഞ്ഞു, ഇത്രയും വലിയൊരു ഊരാക്കുടുക്കിലാണ് നമ്മൾ കുടുങ്ങിയത് എന്ന രൂപത്തിൽ ഒരാൾ സംസാരിച്ചു.
അപ്പൊ ആ ഒരു പ്രതിസന്ധി അദ്ദേഹത്തിന്റെ ലൈഫിൽ നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു ഈ പറയപ്പെട്ട സ്റ്റാൻഡിന്റെ മുകളിലാണ്, അല്ലെങ്കിൽ ഒരു മതിലിന്റെ മുകളിലാണ്, അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷന്റെ മുകളിലാണ് ഈ പ്രശ്നം നിൽക്കുന്നത്. ഈ ഫൗണ്ടേഷൻ അങ്ങ് പൊളിച്ചു കളഞ്ഞപ്പോൾ അദ്ദേഹം ഒരിക്കൽ ഈ അടുത്ത ഒരു പ്രോഗ്രാമിൽ എന്നെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു, കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാറേ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല, എല്ലാ കാര്യങ്ങളും നേരെ വന്നു, എവറിത്തിങ് ഹാസ് ബീൻ സോൾവ്ഡ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ സുഹൃത്തുക്കളെ, അടിത്തറ പൊളിച്ചു കളഞ്ഞാൽ ആ പ്രശ്നവും ഇല്ലാതെയാവും. അതേപോലെ തന്നെ സമൃദ്ധിയും സന്തോഷവും നല്ല ജീവിതവും ആരോഗ്യവും സമ്പത്തും അത് പുതിയ അടിത്തറ കൂട്ടിയിട്ട് അതിന്റെ മുകളിൽ വെക്കണം. ഇതിന് രണ്ടിനും സാധിക്കുന്ന ഒരു ടൂളാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയുന്നത്. അപ്പോ നമ്മളിത് പ്രത്യേകമായി നടത്തുവാൻ കാരണം കോഴിക്കോടും എറണാകുളത്തൊക്കെ പ്രോഗ്രാം നടത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിരുന്നു ഇത് ഓൺലൈനിൽ ഒന്ന് ചെയ്യുമോ എന്ന്. നിങ്ങൾക്കറിയാം, ഹാപ്പി പാർക്കിന്റെ ഷെഡ്യൂൾസ് എന്ന് പറഞ്ഞാൽ വളരെ ടൈറ്റ് ഷെഡ്യൂളാണ്. ഓരോ ദിവസവും വളരെ കണിശമായിട്ട്. ഇന്നലെയൊക്കെ ട്രഷർ കോഴ്സിലൊക്കെ പങ്കെടുത്ത ആളുകൾക്കറിയാം എത്രത്തോളം ഡെപ്താണ്, എത്രത്തോളം ഡീപ്പാണ് ഹാപ്പി പാർക്ക് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നത് യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനിടക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം നമ്മൾ വെച്ചത്, ഇനി അടുത്തൊന്നും ഇങ്ങനെ പ്രോഗ്രാം വെക്കുവാനുള്ള സാഹചര്യമില്ല എന്നത് കൂടി നിങ്ങൾ ഓർക്കുക. ഈ 2-ാം തീയതി നമ്മൾ തുടങ്ങുകയാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സിന്റെ ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഓൺലൈൻ കോഴ്സ്. ഈ കോഴ്സിൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് നിങ്ങളെ മാറ്റി സ്ഥാപിക്കുവാൻ ഇത്രയും മനോഹരമായ ടൂള് വേറെയില്ല. മനസ്സിലായില്ലേ? നമ്മളെ നമ്മൾക്ക് തന്നെ മാറ്റണം. നമ്മുടെ അകത്ത് മുഴുവനും അന്ധകാരം നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് വേറെ കുറെ ആൾക്കാരുടെ ഉള്ളിൽ പ്രകാശം കയറിയത് കൊണ്ട് നമുക്ക് മാറ്റമുണ്ടാവില്ല. നമുക്ക് തന്നെ അത് മാറ്റണം. അതിന് സഹായിക്കുന്ന ഈ കാലഘട്ടത്തിലെ അത്യുഗ്രമായ ഉജ്ജ്വലമായിട്ടുള്ള ഒരു ടൂളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സോ എത്ര ആളുകൾക്ക് നിങ്ങളുടെ ലൈഫ് ഈ അടുത്ത തിങ്കളാഴ്ച മുതൽ മാറ്റുവാൻ താല്പര്യമുണ്ട് എങ്കിൽ ഒന്ന് ടൈപ്പ് ചെയ്ത്. എത്ര ആളുകൾക്ക് താല്പര്യമുണ്ട് ഒന്ന് ടൈപ്പ് ചെയ്ത്. ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തെ പുതിയൊരു ദിശയിലോട്ട്, ഇന്നുള്ളതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ അനുഭവങ്ങൾ, സാമ്പത്തികമായിട്ടും ശാരീരികമായും മാനസികമായും കുടുംബപരമായും ഒക്കെ പരിപൂർണമായൊരു മാറ്റം. അത് അധിക കാലമൊന്നും വേണ്ട. ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലോട്ട് സന്നിവേശിപ്പിക്കുക, പ്രകാശം പരത്തുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ ടൂള് കിട്ടിയാൽ ഒരു മാസത്തേക്കല്ല, ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കും. അപ്പൊ ചില ആൾക്കാർ ചിന്തിക്കും, ഒരു മാസത്തേക്കല്ല, നമ്മൾ ഫ്രിഡ്ജ് വാങ്ങുന്നത് ഒരു മാസത്തേക്കാണോ? അല്ല. നമ്മൾ വീട്ടിൽ കരണ്ട് എടുക്കുന്നത് ഒരു മാസത്തേക്കാണോ? അല്ല. നമ്മളൊരു ഗ്യാസ് കണക്ഷൻ വെക്കുന്നത് ഒരു മാസത്തേക്കാണോ? അല്ല. ലൈഫ് ലോങ് ആണ്. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾക്ക്, നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകൾക്ക്, അവർക്കെല്ലാം സഹായം ചെയ്തു കൊടുക്കുവാൻ പറ്റുന്ന അതിശക്തമായ ഒരു ടൂളാണ് ഇത്. അത് നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യരുത്, ഇന്ന് തന്നെ അത് രജിസ്ട്രേഷൻ ചെയ്യുക. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് അതിന്റെ ഫസ്റ്റ്, അതായത് 1-2 സെഷൻസിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് കടക്കുക. ആ ആദ്യത്തെ സെഷൻ നിങ്ങൾ ഇന്ന് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നൽകും. അതുപോലെ തന്നെ തിങ്കളാഴ്ച അതിന്റെ അടുത്തൊരു സെഷൻ, അതേപോലെ നമ്മൾ അടുത്ത വ്യാഴാഴ്ച പ്രാക്ടിക്കലായ സെഷൻസ് സ്റ്റാർട്ട് ചെയ്ത് ഒരു അതിശക്തമായ മാറ്റത്തിന്റെ ഒരു മാലപ്പടക്കത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഇനി ആരും വെയിറ്റ് ചെയ്യരുതെന്ന് മാത്രമാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതേപോലെ തന്നെ യെസ്, ഒത്തിരി ആളുകൾ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പോൾ ടൈപ്പ് ചെയ്തു. അവരെല്ലാം നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതേപോലെ ഇന്നലെയൊക്കെ ഹാപ്പി പാർക്കിന്റെ ട്രഷർ കോഴ്സിലൊക്കെ പങ്കെടുത്ത ആൾക്കാർ ഇവിടെ ഉണ്ടാവും. എത്രത്തോളം ജെനുവിനും എത്രത്തോളം ആളുകൾക്ക് മാറ്റമുണ്ടാക്കുന്ന കാര്യമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെയൊക്കെ പങ്കെടുത്ത ആരെങ്കിലും ഇതിലുണ്ടോ? എനിവൺ ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ മൈക്കോണാക്കി സംസാരിച്ചേ. നമ്മൾ പറയുന്നത് 100% ശരിയാണോ? എനിവൺ മൈക്കോണാക്കാം, സംസാരിക്കാം.
Yes, sir.
ഇന്നലത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആരാണ്?
Yes, sir. Yes, sir.
ആരാണ്?
Yes.
ശതമാനം ശരിയാ സാർ.
ഒരാൾ സംസാരിച്ചേ. ഇന്നലത്തെ പ്രോഗ്രാമൊക്കെ പങ്കെടുത്ത ഒരാൾ സംസാരിച്ചേ.
ഇന്നലത്തെ പ്രോഗ്രാം ഭയങ്കര പവർഫുൾ ആയിരുന്നു സാർ.
സത്യം സാർ.
എല്ലാവരും ഇതിലേക്ക് വന്ന് ഇത് നേടണം തന്നെയാണ് ആഗ്രഹം. കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്, അവരൊക്കെ ഇതിലേക്ക് വരണം. ഇതാണ് ഏറ്റവും പറ്റിയ സമയം. നമ്മളൊക്കെ വൈകിപ്പോയി എന്നാണ് വിചാരിക്കുന്നത്.
അതായത് ഒരു പ്രശ്നത്തിനും പരിഹാരമില്ലാത്തതായിട്ട് ഇല്ല എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലായില്ലേ? Yes or no?
Yes sir, yes sir.
Yes.
Yes, sir. Yes.
എല്ലാ പ്രശ്നവും ഇതിൻ്റെ അകത്ത് വന്നാൽ എല്ലാം തീരും.
Yes, yes.
ശരി, അത് ഞാൻ പറയിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് ചോദിക്കുകയാണെങ്കിൽ, ഇത് അനുഭവിക്കുന്ന ആളുകൾ സംസാരിക്കുമ്പോൾ അതിൻ്റെതായ ഒരു മഹത്വം ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച മുതൽ EFTയുടെ സ്പെഷ്യൽ പ്രോഗ്രാമാണ്. EFT plus total transformation എന്ന് പറയുന്ന പ്രോഗ്രാമാണ് നടക്കുന്നത്. ഇതുവരെ നമ്മൾ നടത്തിയതുപോലെയല്ല, വ്യത്യസ്തമായ രൂപത്തിലുള്ള അതിശക്തമായ ടൂൾസുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ഏത് ഗ്രൂപ്പിലാണോ ഉള്ളത് അവരുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അല്ലാത്ത ആളുകൾ ഇതിപ്പോ യൂട്യൂബിലോ മറ്റോ ഒക്കെ കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ താഴെയുള്ള ഈ ലിങ്കിലൊന്ന് ജോയിൻ ചെയ്യുക, അതല്ലെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ബാധ്യതയായതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു വെളിച്ചം നമ്മുടെ കൈവശമുണ്ടാകുമ്പോൾ അതെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന അദമ്യമായ ആഗ്രഹം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്തിനാ നമ്മളിങ്ങനെ പ്രയാസത്തിൽ ജീവിക്കുന്നത്? എല്ലാ പ്രതിസന്ധിയും ഒരു ഫൗണ്ടേഷന്റെ മുകളിലാണ് നിൽക്കുന്നത്. ആ ഫൗണ്ടേഷന്റെ മുകളിൽ നിന്നുകൊണ്ട് അവിടുന്ന് ഒരിഞ്ച് മാറാൻ ഞാൻ റെഡിയല്ല, എൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറണം, അത് നടക്കൂല. നിങ്ങൾ പ്രശ്നമാകുന്ന ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം ഒരു അടിത്തറയുടെ മുകളിലാണ് നിൽക്കുന്നത്. ആ അടിത്തറ പൊളിച്ചു കളയുവാനും നിങ്ങൾക്ക് വേണ്ടതിന് പുതിയ അടിത്തറ കെട്ടി അതിന്റെ മുകളിൽ സുഖിച്ച് ജീവിക്കുവാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാനിപ്പോ ഇത് പറയുമ്പോ ഇത് പങ്കെടുത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരോട് ഞാൻ ചോദിക്കും, കഴിഞ്ഞ EFT ഒക്കെ പങ്കെടുത്തവരോട് ചോദിച്ചതുപോലെ ഞാൻ പറഞ്ഞത് സത്യമായിരുന്നില്ലേ എന്ന് ഞാൻ അവരോട് ചോദിക്കും. അതിൽ ഏതെങ്കിലും ഒരാൾ പറയാണ് സർ അത് സത്യമല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇത് റിസൾട്ട് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പരസ്യമായിട്ട് പറയാം. മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെ ഉള്ളിൽ നിന്നെടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളിൽ മാറ്റമുണ്ടാവണമേ എന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ് എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളത്. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചോദിക്കാം. മൈക്ക് ഓൺ ആണ്. പങ്കെടുക്കുവാൻ താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ. നമ്മുടെയൊക്കെ പ്രശ്നം എന്താ ചോദിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്പം മാറട്ടെ, കുറച്ച് കഴിയട്ടെ. എന്തിനാണ് ഈ നഷ്ടങ്ങൾ സഹിക്കുന്നത്? ഒരു ദിവസം മുമ്പ് നമ്മുടെ അകത്ത് ഒരു ശാന്തി കൊണ്ടുവന്നാൽ ആ ഒരു ശാന്തിയുടെ അനന്തരഫലം ആ നിമിഷം മുതൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. എത്രത്തോളം വൈകുന്നോ അത്രത്തോളം പ്രശ്നം സങ്കീർണമാവും. ചില കുടുംബത്തിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ചെറിയൊരു പ്രശ്നമായിരിക്കും തുടക്കം. വിവേകപൂർവ്വം അത് കൈകാര്യം ചെയ്യാതിരിക്കുമ്പോഴാണ് അതിൽ നിന്നും പ്ലസ് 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 ആകെ പ്രശ്നമായി മാറുന്നത്. മനസ്സിലായില്ലേ? എന്തിനാ അത് നിൽക്കുന്നത്? അങ്ങനെ കുറെ കോംപ്ലിക്കേഷനോട് പോകുമ്പോ പിന്നെ അത് തിരിച്ചു പിടിക്കാൻ കുറെ ഇഷ്യൂസ് വരും. ശരി, എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇനി ക്വസ്റ്റ്യൻസ് മൈക്ക് ഓൺ ആക്കിയിട്ട് ഒരാൾ സംസാരിച്ചോളൂ. എന്തെങ്കിലും ചോദ്യം
പ്രഷറിലുള്ളവർ ഇതിൽ പങ്കെടുക്കണം സാറേ.
നമ്മള്
പറയൂ സർ.
പ്രഷറിലുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുമോ സാറേ?
പ്രഷറിലുള്ളവർക്ക്.
ആ ട്രഷറിലെ ആൾക്കാർ ഇതിൽ പങ്കെടുക്കണ്ട, നിങ്ങൾ അതിനേക്കാൾ മുകളിൽ ഇരിക്കല്ലേ.
തിങ്കളാഴ്ച മുതലുള്ള. ആ, അല്ല, അങ്ങനെയല്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒരു തെളിച്ചത്.
അത് നമുക്ക് ആലോചിക്കാം, അത് ആലോചിക്കാം മജീദ് സാറേ, അത് ആലോചിക്കാം കേട്ടോ.
ആ, okay okay okay, thank you sir.
Okay, പുതിയ ആൾക്കാർ പങ്കെടുക്കട്ടെ. നമ്മൾ ഒരുപാട് പങ്കെടുത്തു, നമ്മുടെ ലൈഫിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. എങ്കിലും നമ്മൾ ഇനി ഇതിൽ വരുന്നത് സുഖം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. Yes or no? സുഖം തിരിച്ചറിവ് കൊണ്ടുപോകാനുമാണ്.
അതെ, തീർച്ചയായിട്ടും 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 മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
Yes sir.
മാറ്റങ്ങൾ ഇനിയും വരണം, ഇനിയും കൂടുതൽ കൂടുതൽ വരണം.
<laughs> വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Any doubts?
പറഞ്ഞത് ക്ലിയർ അല്ലേ my dear friends? Yes or no?
Yes sir.
Yes.
Clear ആണ് സർ.
Okay.
Sir.
അപ്പൊ ഏതായാലും ശരി, ഒരിക്കൽ കൂടി ഒത്തിരി ആൾക്കാർ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ, അവരെല്ലാം ഇന്ന് തന്നെ അതിൽ കോണ്ടാക്ട് ചെയ്യുക എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയുവാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഇങ്ങനെയൊക്കെ പറയുവാനും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസരം ഈ കാലഘട്ടത്തിലാണ് ലഭിച്ചത്. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഒത്തിരി ആളുകളുടെ ഇഷ്യൂസുകൾ, ഒന്നും ചെയ്യാനില്ല, നീറിപ്പുകയുന്ന ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായമായ അവസ്ഥയിൽ നിന്നിരുന്ന ആ ഒരു കാലഘട്ടം, അന്ന് ആൾക്കാർ മുഴുവനും അന്ധകാരം തന്നെ. പക്ഷെ കാലം മാറി മറിഞ്ഞു, എല്ലാം വിരൽ തുമ്പിലോട്ട് മാറി. ഈ സാധ്യതകളെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ അത് ഉപയോഗിക്കാതെ അപരിഷ്കൃതനായി നിൽക്കുക എന്നത് നമ്മൾ ഈ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് എന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ. നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമുണ്ടായ ഒരു സ്കാനിങ് എടുക്കാൻ നമ്മൾ എവിടെയെങ്കിലും നട്ടോട്ടം ഓടും. അല്ലെങ്കിൽ നമുക്കൊക്കെ എല്ലാ സംഭവം എന്താ ചോദിക്കുകയാണെങ്കിൽ പ്രശ്നത്തിൽ അങ്ങോട്ട് കുടുങ്ങണം, അപ്പോഴേ നമ്മൾ എന്തെങ്കിലും ചെയ്യും. പലപ്പോഴും പറയാറുണ്ട്, രോഗം വരുന്നതിനെ സൂക്ഷിക്കുന്നതാണ് രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നന്നാവുക എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഈ ഒരു അവസരത്തെ എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. കുറെ ആളുകൾ ഓൺലൈൻ എന്താണ് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. മൈക്കോണാക്കി ചോദിച്ചോളൂ. ഓൺലൈൻ ആണോ ഫിസിക്കൽ ആണോ തിങ്കളാഴ്ചത്തെ പ്രോഗ്രാം? തിങ്കളാഴ്ചത്തെ പ്രോഗ്രാം ഓൺലൈൻ മുതൽ ഓൺലൈനാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഓൺലൈനിൽ പങ്കെടുത്താൽ തന്നെ മതി കേട്ടോ. ഓൺലൈനിൽ പങ്കെടുത്താൽ തന്നെ ഡെഫിനറ്റ്ലി മാറ്റം ഉണ്ടാവും. ഓക്കെ, ഡിപ്രഷന്റെ മരുന്ന് കഴിക്കുന്നു, നിർത്താൻ ഇതിൽ പങ്കെടുത്താൽ തീർച്ചയായിട്ടും അവരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കേണ്ടത് കേട്ടോ. ഡെഫിനറ്റ്ലി.
സാറേ, ഇത് EFT അല്ലല്ലോ അല്ലേ? EFTയുടെ ക്ലാസ് അല്ലല്ലോ ഇപ്പൊ സാറ് പറഞ്ഞത്?
ഏതാ?
EFTയുടെ ക്ലാസ് ആണോ ഇപ്പൊ സാറ് പറഞ്ഞത്, ഇപ്പം തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്നത്?
അതെ, EFTയുടെ ഓൺലൈൻ ക്ലാസ് ആണ്. ഓഫ്ലൈൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ EFT?
Hello sir.
EFT ആണ് പറയും.
Hello sir.
ആ പറയും.
സാറേ, ഈ EFTയില് മാസ്റ്ററും അഡ്വാൻസും ഒക്കെ ഈ കോഴ്സിൽ ഉൾപ്പെടും?
മാസ്റ്റർ അത് ആദ്യം ബേസ് പഠിക്കണം. ബേസ് പഠിച്ചിട്ട് നമുക്ക് മാറ്റമുണ്ടായി നമ്മളെല്ലാ ഇഷ്യൂസും തീരണം. എന്നിട്ട് നമുക്ക് അഡ്വാൻസിൽ വരാം. അഡ്വാൻസിൽ വരുന്നത് നമുക്ക് പ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് മാസ്റ്ററിൽ വരണം. മനസ്സിലായില്ലേ?
ഓക്കെ. ഞാൻ ബേസിക് ഓഫ്ലൈൻ കഴിഞ്ഞത്.
അപ്പൊ ആദ്യം നമ്മളെല്ലാം ഓഫ്ലൈൻ കഴിഞ്ഞു. ഓഫ്ലൈൻ ഇനി ഉണ്ടാവില്ല. എറണാകുളത്തും കോഴിക്കോടും കഴിഞ്ഞു. ഇനി ഓൺലൈൻ അത് മതി കേട്ടോ.
Thank you.
ശരി.
ഹലോ സാറേ, ഗുഡ് മോർണിംഗ്.
ആ
ടോട്ടലി ഡിപ്രസ്ഡ് ആണ്. ഇന്നലെ മുതലാണ് ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞത്. ഇന്നലെ ജോയിൻ ചെയ്തു, ഇന്നും ജോയിൻ ചെയ്തു.
നിങ്ങൾ ഒരു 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 മിനിറ്റും ആലോചിക്കാതെ, ഒരു മിനിറ്റും ആലോചിക്കാതെ, രണ്ടാമതൊരു ചിന്തക്കിടം നൽകാതെ ഇപ്പോൾ തന്നെ അങ്ങ് ജോയിൻ ചെയ്യും.
ടോട്ടലി ഡിപ്രസ്ഡ് ആണ്. അപ്പം
ബാക്കിയൊക്കെ പിന്നെ നോക്കും. നമ്മളെല്ലാത്തിനും പ്രശ്നം പിന്നോട്ട് നോക്കലാണ്.
ഏതിൽ ഏതിലാ ജോയിൻ ചെയ്യേണ്ടത്?
ഏതാ?
ഏതിൽ ജോയിൻ ചെയ്യാനാ പറഞ്ഞത്? ഓൾറെഡി ഇപ്പൊ ഞാൻ മെഡിറ്റേഷൻ രാവിലെ കാണുന്നുണ്ട്. വേറെ ഏതാ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്?
അതല്ല, EFT എന്ന് പറയുന്നത് അതൊരു പെയ്ഡ് കോഴ്സാണ്. ഈ മെഡിറ്റേഷൻ അല്ല, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഇതല്ല.
ആ ആ ആ
EFT എന്ന് പറയുന്നത് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയും. അതൊരു കോഴ്സാണ്, മനസ്സിലായില്ല? അതിലാണ് ജോയിൻ ചെയ്യേണ്ടത്. സാർ ഒന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്മളിങ്ങനെ ഈ നരകാവസ്ഥയിൽ ജീവിക്കുന്നതാണോ, നമ്മൾ കുറച്ച് എനർജിയും കുറച്ച് സമയം കുറച്ച് എഫേർട്ടും എടുത്തുകൊണ്ട് പൂർണ്ണമായും ക്യൂർ ആവുന്നതാണോ നന്നാവുക എന്ന് നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി. അതുകൊണ്ട് ഒന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ സാർ. ഓക്കെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി.
ഞാൻ ഇത് നെറ്റ് പോയിട്ടുണ്ടായിരുന്നു, സാറ് പറഞ്ഞ മുഴുവൻ കേട്ടില്ല.
ഹലോ സാറേ.
അത് കുഴപ്പമില്ല, റെക്കോർഡിങ് അയച്ചു തരാം. സാർ ഒന്ന് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ശരി ശരി ശരി.
ഹലോ.
ആ പറയൂ പറയൂ.
ആ, എൻ്റെ പേര് അഞ്ജു ആണ്, കോട്ടയത്തു നിന്ന്. ഇപ്പം EFTക്ക് ജോയിൻ ചെയ്യുമ്പം അതിന് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ടൈമിംഗ് ഒക്കെ എന്തായിരിക്കും? കാരണം എനിക്ക് മോന് സിക്സ്ത്തിലായതേ ഉള്ളൂ. അപ്പൊ ആ ഒരു 8 മണി എന്ന് പറയുന്നത് അവന് സ്കൂളിൽ പോകേണ്ട ഒരു ടൈമാ.
രാവിലെ 8 മണിയല്ല, രാത്രി 8 മണിയാണ്.
രാത്രിയാണോ?
രാത്രി 8 മണിക്കാണ്.
ശരി ശരി.
ഇനി അഥവാ ആ സമയത്ത് പങ്കെടുത്തിട്ടില്ലെങ്കിൽ അതിന് റെക്കോർഡിങ് നിങ്ങൾക്ക് സെഷന് ശേഷം ലഭിക്കും.
ആ,
പിന്നെ നിങ്ങളെ കൂടെ മെന്റർ ഉണ്ടാവും. ലൈവായിട്ട് പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ റെക്കോർഡിങ്ങും എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ,
ആ ശരി, ഓക്കെ, thank you.
അതൊന്നും ഒരു കാരണമാക്കിയിട്ട് നമ്മൾ ഇന്ന് ഒഴിയരുത് കേട്ടോ.
ശരി.
ഓക്കെ,
ഓക്കെ, thank you.
ആ പറയൂ പറയൂ. സംസാരിക്കുന്ന ആള് മൈക്ക് ഓണാക്കി സംസാരിക്കണം.
ഒരു പാക്കുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം.
പാക്ക് പൊട്ടിച്ചിട്ട് പകുതി തരാൻ പറഞ്ഞേ.
ഇവര് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മൈക്ക് ഓണാക്കിയിട്ട് സംസാരിക്കുക, അപ്പോഴേ മനസ്സിലാവും. ശരി, ഏതായാലും വലിയ സന്തോഷം ഇങ്ങനെ ഒരു അവസരം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളൂ. സൈഫുദ്ദീനെ നമ്മളെ മോഹൻ സാറെ കാണുന്നുള്ളൂ. സൈഫുദ്ദീൻ സാർ, നിങ്ങൾ പുതിയ ആളാണോ?
ആരാ പാവാട?
പുതിയ ആളല്ല, ഒരു കൊല്ലം പോലെ ആയി ആശുപത്രി
ഇതിൽ ജോയിൻ ചെയ്തിട്ട്.
സന്തോഷം.
അവിടെ ഈ പൂച്ചയും ഇതൊക്കെ വളർത്തിട്ട്
ട്രഷറിലുണ്ടോ?
പ്രഷറിലില്ല.
നമുക്ക് വേറെ ആൾക്കാരത്തൊക്കെ പറയും.
ഓക്കെ ഓക്കെ, ശരി. കാരണം അതിലൊത്തിരി ആൾക്കാർ.
ഫീസ് എത്രയാണ് സാർ? ഫീസ്?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള എല്ലാ ഇഷ്യൂസും തീർത്ത് സുഖ സന്തോഷമായ ഒരു ജീവിതം നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമിന് എത്ര ഫീസ് കൊടുത്താൽ? ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മൾ EFT കോഴിക്കോടും എറണാകുളത്തും നടത്തി, അതിൽ പങ്കെടുത്ത ആൾക്കാർ ഇതിലുണ്ടാവും.
Yes sir.
അതേപോലെ തന്നെ ഇപ്പൊ ട്രഷറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
Yes sir.
നമ്മൾ ഇതിനൊക്കെ വാങ്ങുന്ന ഫീസും നിങ്ങൾക്ക് കിട്ടുന്ന ഗുണവും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഒന്ന് പ്രതികരിച്ച് സംസാരിച്ചോളൂ, മൈക്കോണാക്കി സംസാരിച്ചോളൂ. നിങ്ങൾക്ക് ലഭിക്കുന്നതും നിങ്ങളോട് ഫീസായിട്ട് വാങ്ങുന്നതും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എത്രയോ മുകളിലല്ലേ? ഒന്ന് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചേ.
അതെ. യെസ് സർ.
അതെ സാർ, അതെ.
അതെ അതെ.
എത്രയോ മുകളിലല്ലേ?
എത്രയോ മുകളിലാണ്.
അതെ സർ.
തീർച്ചയായിട്ടും നൂറിരട്ടി മുകളിലാണ്.
നൂറിരട്ടി മുകളിലാണ്. അപ്പൊ അതുകൊണ്ട് ഫീസ് എത്രയായാലും നിങ്ങൾ പങ്കെടുക്കുക. ഈ ഫീസ് എന്ന് പറഞ്ഞാൽ ഇതിന് നിങ്ങൾക്ക് കൂടെ മെന്റേഴ്സ്, അതുപോലെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവർക്കൊക്കെ ഇതിന്റെ ഇത് പോകണം. അതിനാണ് നമ്മൾ ഈ ഫീസൊക്കെ വാങ്ങുന്നത്. പിന്നെ മാത്രമല്ല, ഇതൊരു ചെറിയ രൂപത്തിൽ അങ്ങ് നമ്മൾക്ക് എപ്പോഴും അങ്ങനെ ഒരു ഇതുണ്ട്, ചില ആളുകൾ എങ്ങനെങ്കിലും ഒരു ചുളിവിൽ രക്ഷപ്പെടുക എന്നുള്ള, ഈ ചുളിവിൽ രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ ഇന്ന് വരെ രക്ഷപ്പെട്ട ഒരു ചരിത്രം ഉണ്ടായില്ല. ഒരുപക്ഷെ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടേക്കാം, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഗർത്തത്തിൽ അവർ പോയി ചാടും. നേരെ പോ നേരെ വാ എന്നതല്ലാത്ത ഒരു പരിപാടിയും നടക്കില്ല. താൽക്കാലികമായി കണ്ണു പൊട്ടിച്ചൊക്കെ രക്ഷപ്പെടാം, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വലിയ കുഴിയിൽ പോയി ചാടും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ ചോദിക്കുകയാണെങ്കിൽ, ഇത് അതിൻ്റെതായ ഒരു ഇത് നമ്മൾ കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് വരും. നമ്മൾ ചെയ്യുന്നതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് നമുക്ക്. ശരി, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യാം. അങ്ങനെയാണെങ്കിൽ സാറേ, ഇതിന്റെ ഫീയും കാര്യങ്ങളൊക്കെ ആളുകൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്, അതൊന്ന് സംസാരിച്ചോളൂ. യൂട്യൂബിൽ മറ്റോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫ് മാറി മറിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. സോ സാറേ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തോളൂ. സാറിന് കേൾക്കാമോ?
ആ.